എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ലോകത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വിലയേറിയ സമ്പാദ്യങ്ങളിൽ ഒന്നാണ് ആത്മാർത്ഥതയോടെ ഇടപെടുന്ന നല്ല സൗഹൃദങ്ങൾ. കാലം പിന്നിടുമ്പോൾ നമുക്ക് പലതും അന്യമാകുന്നു. അത് വലിയൊരു സത്യം തന്നെയാണ്. എന്നാലും സ്വന്തം എന്ന് പറയാനുള്ളത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിടി നല്ല സൗഹൃദങ്ങൾ തന്നെ എന്ന കാര്യത്തിൽ സംശയം തെല്ലുമില്ല. തെറ്റ് എന്നത് ജീവിതത്തിൻ്റെ ഒരു പേജ് മാത്രമാണ്. എന്നാൽ ബന്ധം എന്നത് സമ്പൂർണമായ ഒരു പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പേജിന് വേണ്ടി മുഴുവൻ പുസ്തകത്തെയും നഷ്ടപ്പെടുത്തരുത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.